92-ാം വയസ്സിൽ അഞ്ചാം വിവാഹത്തിനൊരുങ്ങി മാധ്യമ വ്യവസായ ഭീമൻ റൂപ്പർട്ട് മർഡോക്ക്. മാധ്യമ വ്യവസായ ഭീമൻ റൂപ്പർട്ട് മർഡോക്ക് 92-ാം വയസ്സിൽ അഞ്ചാം വിവാഹത്തിനൊരുങ്ങുന്നു. 67കാരിയായ ശാസ്ത്രജ്ഞ എലീന സുക്കോവയാണ് വധു. ആറാം തവണയാണ് റൂപ്പർട്ടിന്റെ വിവാഹ നിശ്ചയം കഴിയുന്നത്. മോളിക്യുലാർ ബയോളജിസ്റ്റാണ് എലീന സുക്കോവ. കഴിഞ്ഞ ഓഗസ്റ്റിൽ തന്നെ ഇരുവരും പ്രണയബന്ധത്തിലാണെന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു. കഴിഞ്ഞ ഏപ്രിലിൽ കാമുകിയായിരുന്ന 66കാരി ആൻ ഡെസ്ലി സ്മിത്തുമായി മർഡോക്കിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. എന്നാൽ വിവാഹിതരാകുന്നു എന്ന പ്രഖ്യാപനം കഴിഞ്ഞ് ഒരു മാസം പിന്നിടും മുൻപേ തന്നെ ഇരുവരും വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന വാർത്തകൾ പുറത്തുവന്നിരുന്നു. കാമുകിയുടെ തീവ്രമായുള്ള മതപരമായ കാഴ്ചപ്പാടുകളാണ് ആ വിവാഹ നിശ്ചയത്തിൽ നിന്ന് റൂപ്പർട്ട് പിന്മാറിയതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഫോക്സ് ന്യൂസ് ചാനലും വാൾസ്ട്രീറ്റ് ജേണലും ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളുടെ ഉടമസ്ഥരായ ഫോക്സ് കോർപ്പറേഷന്റെ മുൻ ചെയർമാനായിരുന്നു മർഡോക്ക്. 5 മാസം മുൻപാണ് ഫോക്സ് ന്യൂസ് സ്ഥാപകനായ റൂപ്പർട്ട് മർഡോക്ക് ഫോക്സിന്റെ മാതൃകമ്പനിയുടെയും ന്യൂസ് കോർപ്പറേഷന്റെ മീഡിയ ഹോൾഡിംഗുകളുടെയും തലവൻ സ്ഥാനമൊഴിയുകയാണെന്ന വാർത്തകൾ പുറത്തുവന്നത്. പിന്നാലെയാണ് അഞ്ചാം വിവാഹത്തിനൊരുങ്ങുന്നതായി പ്രഖ്യാപിക്കുന്നത്. 2022-ലാണ് നാലാം ഭാര്യ നടി ജെറി ഹാളുമായി മർഡോക്ക് വേർപിരിഞ്ഞത്. എയർ ഹോസ്റ്റസായിരുന്ന പെട്രീഷ്യ ബുക്കറാണ് മർഡോക്കിന്റെ ആദ്യ ഭാര്യ. 1966-ലാണ് ഇരുവരും വേർപിരിയുന്നത്. ഈ ബന്ധത്തിൽ മർഡോക്കിന് ഒരു മകളുണ്ട്. ശേഷം സ്കോട്ടിഷ് പത്രപ്രവർത്തക അന്ന മാനെ വിവാഹം ചെയ്യുകയായിരുന്നു. 1999-ൽ തന്നെ ഇരുവരും വിവാഹമോചനം നേടി പിരിഞ്ഞു. ഇതിൽ 3 മക്കളാണ് മർഡോക്കിനുള്ളത്. മൂന്നാം ഭാര്യ വെൻഡി ഡാങ്ങുമായുള്ള ബന്ധത്തിൽ 2 കുട്ടികളുണ്ട്. മർഡോക്കിന്റെ മൂന്നാം ഭാര്യ വെൻഡി ഡെങ് വഴിയാണ് റൂപ്പർട്ടും എലീനയും പരിചയപ്പെടുന്നത്. 14 വർഷത്തെ വിവാഹബന്ധത്തിന് ശേഷം 2013-ലാണ് മർഡോക്കും വെൻഡി ഡെങ്ങും വേർപിരിയുന്നത്. ലോസ് ആഞ്ചലസിലെ കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലുള്ള മെഡിക്കൽ റിസർച്ച് യൂണിറ്റിലായിരുന്നു എലീന ശാസ്ത്രജ്ഞയായി ജോലി ചെയ്തിരുന്നത്. എലീനയ്ക്ക് ആദ്യ വിവാഹത്തിൽ ഒരു മകളുണ്ട്, ഡാഷ സുക്കോവ. റഷ്യൻ അമേരിക്കൻ വംശജയായ ഡാഷ ആർട്ട് കളക്ടറാണ്. റഷ്യൻ അമേരിക്കൻ വംശജയായ ഡാഷ ആർട്ട് കളക്ടറാണ്.